Hello friends, welcome back to my channel. ഇത് നമ്മൾ ആരി വർക്കിൻ്റെ അടുത്ത ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് zardosi വർക്കാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ത്രെഡ് ഹൗസിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, ഓൺലൈനായിട്ടും കിട്ടും. പിന്നെ നിങ്ങൾ കണ്ടാൽ ഞാനിപ്പോൾ ഗോൾഡൻ കളറിലുള്ളിയല്ലേ എടുത്തിട്ടുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവർ കളറിലുള്ളി എടുക്കാം. നമുക്കിത് വേറെ വേറെ കളറിൽ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ചെയ്യുമ്പം ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ വർക്കിനനുസരിച്ച് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുക. ഇത് ഒരു സ്പ്രിങ് പോലത്തെ സാധനമാണ്. ഇവിടെ ഹോളുണ്ട് കേട്ടോ. ഇതൊരു വയറ് പോലത്തെ ഒരു സാധനമാണ്. നീഡിലെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു zardosi പോകുന്ന നീഡിൽ നോക്കിയെടുക്കുക. ഇതുപോലത്തെ മെലിഞ്ഞതൊക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ നമുക്കിങ്ങനെ കോർത്തി വെക്കാൻ വേണ്ടി പറ്റൂലേ. അന്നേരം നമുക്ക് കുറച്ചും കൂടെ സ്പീഡിൽ ചെയ്യാൻ വേണ്ടി പറ്റൂലേ. അന്നേരം ഇങ്ങനത്തെ നീഡിൽ നോക്കി എടുക്കുന്നതല്ലേ നല്ലേ നമുക്ക്. പിന്നെ നമ്മൾ ഇതാ ബ്രാൻഡ് നീഡിൽ, ട്യൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിൽ യൂസ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക, ഏത് നീഡിൽ വെച്ചിട്ടാണ് നമുക്കിത് പോകുന്നത്, zardosi കോർക്കാൻ വേണ്ടി പറ്റുന്നതെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാനിതാ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീൻ ത്രെഡാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽക്ക് ത്രെഡ് എടുക്കാം, ചെറിയ ത്രെഡിലൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതാ zardosi കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ നമുക്ക് അത്ര പോരെ വേണം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്യണേ. കണ്ടോ, ഞാൻ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സൈസ് എല്ലാെണ്ണത്തിൻ്റെയും ഒരേപോലെ ആയിരിക്കണം കേട്ടോ. ഒന്ന് ചെറുതും വലുതും ആക്കിയിട്ട് ആക്കി കഴിഞ്ഞാൽ ചില വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് വെക്കാൻ വേണ്ടി പറ്റൂല, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനാവില്ല. റണ്ണിങ് പോലെ വരുന്ന സ്റ്റിച്ചുകൾ വരുമ്പോൾ നമുക്കതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റൂലോ. ചിലത് വരുമ്പോൾ നമുക്ക് വ്യത്യാസം വരുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അളന്നിട്ടൊക്കെ കാലിഞ്ചിലൊക്കെ നോക്കി നോക്കി അളന്നിട്ട് എടുക്കുക. നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ത്രെഡ് എടുത്തിട്ട് എൻഡിൽ കെട്ടിട്ട് കൊടുത്ത്, ഇതെല്ലാം നിങ്ങൾക്കറിയില്ലേ, നമ്മൾ ആദ്യമേ നല്ല വൃത്തിക്ക് പഠിച്ചതല്ലേ. എന്നിട്ട് ഇതുപോലെ ഫിംഗറിൽ ഇങ്ങനെ ചുറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെയല്ലേ നമ്മൾ ആദ്യം വലിച്ചെടുക്കുക കെട്ടിടാൻ വേണ്ടിയിട്ട്. നമുക്കിതാ ഈ ഒരു ലൈനിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങാം. നീഡിൽ നേരെ പിടിച്ച് താഴോട്ട് കുത്തി ആ ഒരു കുളത്തൊക്കെ നേരെ പിടിച്ചിട്ട് നമ്മൾ നീഡിൽ കുത്തിയത്. എന്നിട്ട് ഒരു ചെയിൻ എടുത്തിട്ട് അതിൻ്റെ തൊട്ട് ബാക്കിൽ ഒന്നും കൂടെ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്ത് തൊട്ടടുത്താണേ കുത്തുന്നത്. ആ കുത്തിയെടുക്കുന്ന കുത്തല്ലേ, തൊട്ടടുത്ത് കുത്തിയിട്ട് ഇതാ ഒരു ചെയിൻ കൂടി എടുത്ത് അവിടെ ഒരു ലോക്ക് വന്ന് കണ്ടല്ലോ. ഇങ്ങനെ എടുത്തിട്ട് വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു zardosi ഇട്ട് കൊടുക്കാം. ഇതായത് ഇതുപോലെ ഇതിൻ്റെ അകത്ത് കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ. ഇനി ഇതാ നമുക്ക് ഈ ഒരു ചെയിനിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം ഇതുപോലെ കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ടിതാ അവിടെ അടുത്ത് കുത്തുക. എന്നിട്ട് ഒരു ചെയിൻ കൂടി എടുക്കുക. നീഡിലെടുക്കുമ്പോൾ ഒന്ന് തിരിച്ചിട്ടെടുക്കുക. കണ്ടല്ലോ, വരുന്ന കണ്ടോ ചെയിന്. ഇനി നമുക്ക് അടുത്ത zardosi ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യാന്ന് വേണ്ടത്, കണ്ടിന്യൂസ് റണ്ണിങ് സ്റ്റിച്ച് പോലെ. നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഗ്യാപ്പ് കൂടുതൽ വരാണ്ട് ചെയ്യണം കേട്ടോ. ഇതാ നമ്മൾ നീഡിൽ കുത്തുമ്പം സർദോസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കുത്തി കൊടുക്കുക.
കണ്ടല്ലോ നിങ്ങൾ, അവിടെ അധികം ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. ഇനി ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ടും നമുക്ക് zardosi ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് കുറേ മോഡൽ വർക്കുകൾ രണ്ട് നീഡിൽ യൂസ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റുമേ. നിങ്ങൾ ആ ഒരു നീഡിൽ വെച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യേ. ഇന്നത്തെ ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ സർദോസിൻ്റെ മൂന്ന് സ്റ്റിച്ചുകളാണ് കേട്ടോ പഠിക്കുന്നത്. ഇനിയും ഉണ്ട്, അത് നമ്മൾ വരുന്ന ക്ലാസ്സിലായിട്ട് പഠിക്കുവേ. നമ്മൾ ഇത്ര വരെ കുറേ സ്റ്റിച്ചുകളൊക്കെ പഠിച്ചില്ലേ, എട്ടൊമ്പത് ക്ലാസ്സുകളിലായിട്ട് പഠിച്ചതൊക്കെ വെച്ചിട്ട് കട്ട് ബീഡ്സും അതൊക്കെ വെച്ചിട്ട് ഇനി ഒരു ഡിസൈൻ നമ്മൾ തുണീൻ്റെ അകത്ത് ട്രേസ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഡിസൈനിൽ നമ്മൾ വർക്ക് ചെയ്ത് നോക്കുക. ആ ഡിസൈൻ നല്ല വൃത്തിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇതതിന് ലാസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ ഒരു ചെയിൻ വലുതെടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിൻ കൂടി എടുത്തിട്ട് ആദ്യം എടുത്തതിനെ ഇങ്ങനെ വലിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കവിടെ ലോക്കായി. എന്നിട്ട് ബാലൻസ് അവിടെ വരുന്നതിനെ ഉള്ളിലേക്ക് വലിച്ചു കൊടുക്കുക. നമ്മളൊന്ന് ചെയ്യാൻ പഠിച്ചേ zardosi. ഇനി നമുക്ക് അടുത്ത് പഠിക്കാം. ഇതാ ഈ ഒരു രീതിയിൽ പിടിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരേ അളവ് വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാലിഞ്ച് വെച്ച് അളന്നിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത്രയും നേരം ചെയ്ത പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഇതാ നീഡിൽ കുത്തി നമ്മളൊരു ചെയിൻ മേളിലേക്ക് എടുത്തേ. ഇനി ഈ ഒരു ചെയിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുക്കുക. അടുപ്പിച്ച് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്തു. അന്നേരം നമുക്കവിടെ ലോക്ക് വീകൂലേ, കണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ zardosi ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ചെയിൻ പിടിച്ചിട്ട് zardosi ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ കുറച്ച് ത്രെഡ് വലിച്ച് ടൈറ്റാക്കിയിട്ട് നേരെ കുത്തി കൊടുത്ത് അടുപ്പിച്ച് കുത്തി കൊടുത്ത് ഒരു ചെയിന് കൂടി എടുത്തേ. എന്നിട്ട് നമ്മളിതാ ഒന്ന് കൂടെ ഈ ഒരു ചെയിനിൻ്റെ അടുത്ത് കണ്ടല്ലോ നിങ്ങൾ, ഒന്ന് കൂടെ ഒരു ചെയിൻ കൂടി എടുത്ത് ഇപ്പോൾ കുത്തിയെടുക്കുക തന്നെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല കേട്ടോ. അടുത്ത് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്തേ, കണ്ടല്ലോ നിങ്ങൾ. അന്നേരം നമുക്ക് ആ ഒരു zardosi കുറച്ച് അവിടെ ടൈറ്റായി നിന്ന് അത് ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മിങ്ങനെ എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ചെയിനെ നമ്മൾ ആദ്യം എടുത്ത സർദോസിയില്ലേ, ആദ്യം ചെയ്ത സർദോസിൻ്റെ ഈ ഒരു നടുക്കുന്ന് കുറച്ച് താഴോട്ട് കുത്തി കൊടുക്കുക. എന്നിട്ടൊരു ചെയിൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് കുത്തിയിട്ട് തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ലോക്ക് ചെയിൻ കൂടി എടുക്കുക. ഒരു കുഞ്ഞ് ചെയിൻ സ്റ്റിച്ച് കൂടി എടുത്തു കൊടുക്കുക. ഇതുപോലെ എടുത്ത് ഈ ഒരു ചെയിൻ്റെ അകത്തേക്കാണ് നമ്മൾ അടുത്ത zardosi ഇട്ട് കൊടുക്കുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു സ്റ്റെമ്മ് പോലെ വരുള്ളൂ. നമ്മളിതാ zardosi ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം ഇതാ ത്രെഡ് വലിച്ച് കുറച്ച് ടൈറ്റാക്കിയിട്ട് ഇവിടുന്ന് നമ്മൾ ഒരു ചെയിൻ സ്റ്റിച്ച് കൂടെ എടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ട് തൊട്ട് മുന്നിലായിട്ട് തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു സ്റ്റിച്ച് കൂടി എടുക്കുക. ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് ഇപ്പം ചെയ്ത പോലെ തന്നെ ഈ ഒരു സർദോസിൻ്റെ കുറച്ച് നടുക്കുന്ന കുറച്ച് താഴോട്ട് കുത്തിയിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് എടുത്ത് അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് കുത്തിയിട്ട് അടുത്ത സ്റ്റിച്ച് കൂടി എടുക്കുക. ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ വേറെ ത്രെഡൊക്കെ ഉണ്ടാവും, അതിൻ്റെ അകത്ത് കൊളുത്തിയിട്ട് നമുക്ക് ത്രെഡ് വരാത്ത രീതിയിലായി പോകരുത് കേട്ടോ. നിങ്ങൾ അടുപ്പിച്ച് ശ്രദ്ധിച്ച് കുത്തി കൊടുക്കുക. ഇനി ഇതാ അടുത്ത zardosi ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ കണ്ടിന്യൂസ് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് എൻഡിൽ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും കെട്ടിടുന്ന പോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തേ. നമുക്ക് അടുത്ത വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് ലൈൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് നമ്മൾ ആദ്യത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ ഒരു ചെയിൻ എടുത്തിട്ട് അതിൻ്റെ തൊട്ട് ബാക്ക് കുത്തിയിട്ട് അടുപ്പിച്ച് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്ത് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത്, എന്നിട്ട് ഈ ഒരു ചെയിനിൻ്റെ അകത്തേക്ക് ഞാനിതാ zardosi ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചെയിൻ വലിയ രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ത്രെഡ് അടിയിൽ നിന്ന് വലിച്ച് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ എടുത്തിട്ട് താഴെ ലൈനിലേക്കൊന്ന് ചെരിച്ചിട്ടാണ് ഞാൻ കുത്തിയത്. എന്നിട്ട് ഒരു ചെയിൻ എടുത്തിട്ട് തൊട്ട് മുന്നിൽ തൊട്ടടുത്ത് കുത്തിയിട്ട് വേറൊരു ചെയിൻ കൂടി എടുത്ത് അടുത്തടുത്ത് കുത്തണം കേട്ടോ. ഇതുപോലൊരു ചെയിൻ കൂടി എടുത്ത് എന്നിട്ട് നമ്മളിനി ഈ ഒരു ചെയിനിനെ എടുത്തിട്ട് ഇത് വീണ്ടും മേലേക്ക് കുത്തി കൊടുക്കുക. നമ്മൾ സ്റ്റാർട്ടിങ് ഫസ്റ്റ് zardosi ചെയ്ത് അവിടെ കുത്തണ്ട, അതിൻ്റെ കുറച്ച് താഴെയായിട്ട് കുത്തി കൊടുത്തേ, തൊട്ട് താഴെയായിട്ട് കുത്തി കൊടുത്തിട്ട് ഇതാ ഒരു ചെയിൻ എടുത്ത് അടുത്ത ചെയിൻ നമ്മളിതാ ആദ്യം കുത്തിയ പോലെ തന്നെ ആ ഒരു സർദോസിൻ്റെ നേരെ കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചെയിനിലേക്ക് നമ്മളിതാ അടുത്ത zardosi ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഇത് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് കുറച്ചൊരു ടഫ് തോന്നും, ഇത് ഒരേ ലെവലിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നമുക്കത്ര നീറ്റായിട്ട് തോന്നില്ല. ഞാനിപ്പോൾ എടുത്തത് കുറച്ച് വലുതാണ്, ഇത് കുറച്ചും കൂടെ സൈസ് ചെറുതാക്കിയിട്ട് എടുക്കുന്നതായിരിക്കും ഭംഗി. നമ്മളിതാ ഈ താഴെ ഭാഗത്ത് വീണ്ടും ചെയിൻ എടുത്ത് ഒരു കുഞ്ഞ് ചെയിൻ കൂടി എടുത്ത് മേലേക്കെടുത്ത് അവിടെയും ഒരു ചെയിൻ എടുത്തിട്ട് ഇതാ നേരെ ഒരു ചെയിൻ കൂടി എടുത്തിട്ടാണ് നമ്മൾ zardosi ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഇതാ ഈ ഒരു ചെയിനിൽ zardosi ഇട്ട് കൊടുത്തിട്ട് ഇതാ താഴെ കുത്തി എന്നിട്ട് ഒരു ചെയിൻ എടുത്ത് തൊട്ട് മുന്നിൽ കുത്തിയിട്ട് തൊട്ടടുത്ത് തന്നെ കുത്തണം. എന്നിട്ട് അടുത്ത ചെയിൻ എടുത്ത് എന്നിട്ടിതാ മേലേക്ക് പോകുന്നു. അവിടുന്ന് ഒരു ചെയിൻ എടുത്തിട്ട് അതിൻ്റെ തൊട്ട് മേലെ കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ഫുള്ള് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു zardosi ഇതിനേക്കാളും കുറച്ചുകൂടെ സൈസ് കുറഞ്ഞിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇത്ര പോരെ ആക്കിയിട്ട് കട്ട് ചെയ്യണ്ട, ചെറിയ സൈസിലാകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു രീതിയിൽ ചെയ്യുക. പിന്നെ നമ്മൾ ഇത് സർദോസിൻ്റെ ലീഫ്, ഫ്ലവർ അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്, റോസൊക്കെ ചെയ്യാനുണ്ട്. നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് അതിലേക്കൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ലീഫും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു ഡിസൈൻ, ചെറിയൊരു ഡിസൈൻ എടുത്തിട്ട് ഡിസൈനിൻ്റെ അകത്ത് കട്ട് ബീഡ്സും ചെയിൻ സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചെയ്ത് പഠിക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി പഠിക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പം ആവശ്യത്തിനുള്ളത് മാത്രം നിങ്ങൾ കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഒരേ സൈസിലെല്ലാം നിങ്ങൾ ഒപ്പരം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ സൈസിലുള്ളതല്ലേ വേണ്ടത്, അതുകൊണ്ട് നമുക്ക് അതൊക്കെ വേസ്റ്റായി പോകും. ചെയ്ത് എൻഡിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഈ രണ്ടെണ്ണം ചെയ്തപ്പോൾ കെട്ടിട്ട് കൊടുത്തില്ലേ, അതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ക്ലാസ്സിലുള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടിയാക്കിയേക്കണം കേട്ടോ. നമ്മളെ ചാനലിൻ്റെ അകത്ത് സ്റ്റിച്ചിങ് വീഡിയോസ്, എംബ്രോയിഡറി ക്ലാസ്സുകൾ, ഹാൻഡ് എംബ്രോയിഡറീൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ ക്ലാസ്സൊക്കെയാണ് ഉള്ളത്. ബ്ലൗസിൻ്റെ സാരി ബ്ലൗസ് കട്ടിംഗ് ഒക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് ക്ലാസ് പോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണ്ടെങ്കിൽ ചാനലിൽ നോക്കണം കേട്ടോ. എന്നാൽ ശരി, ഇന്ന് ഇത്രയുമാണ് ഉള്ളത്. വേറെ ഒരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.